ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. വൈദ്യുതി അപകടങ്ങളുമായി ബന്ധപ്പെട്ട് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറായിരുന്ന എനിക്കും അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിനും ഫേസ് ചെയ്യേണ്ടി വന്ന ചില മാനുഷിക പ്രശ്നങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിയമപരമായ കാര്യങ്ങളാണ് അവ, എങ്കിലും നിയമം കൂടുതൽ വശമില്ലാത്ത ഞാനാണ് ഇത് അവതരിപ്പിക്കുന്നത് എന്നതുകൊണ്ടും ഇതിലെന്തെങ്കിലും വീഴ്ചകൾ വരുന്നുവെങ്കിൽ സദയം ക്ഷമിക്കുക. സർവീസിലിരിക്കുന്ന കാലത്ത് ഒരുപക്ഷെ ഇവ എനിക്ക് ഇതുപോലെ ഒരു മീഡിയയിലൂടെ സംസാരിക്കുവാൻ പറ്റിയെന്ന് വരില്ല. കാരണം നമുക്കൊരു കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ടല്ലോ. ഇന്ന് അതില്ല. പക്ഷേ എങ്കിലും യാതൊരു കേസുമായി ബന്ധപ്പെട്ടോ ഒരു വ്യക്തിയെ സംബന്ധിച്ചോ ഒന്നും ഞാൻ ഇതിലൂടെ പറയുന്നില്ല. ചില കോമൺ പ്രശ്നങ്ങൾ ഈ അന്വേഷണം നടത്തുന്ന ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെ ഉദ്യോഗസ്ഥരും പാരലായി ഇതിൻ്റെ അന്വേഷണം നടത്തുന്ന പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരും അതുപോലെ നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്ന നിയമവിദഗ്ധരും പിന്നെ പൊതുജനങ്ങളും അറിഞ്ഞിരിക്കേണ്ട, അത്യന്താപേക്ഷിതമായി അറിഞ്ഞിരിക്കേണ്ട ചില ഇമ്പോർട്ടൻ്റ് വിവരങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് എന്ന ഡിപ്പാർട്ട്മെൻറ്റിനെ പറ്റി അറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു വൈദ്യുതി അപകടമുണ്ടായാൽ അതൊരു പക്ഷേ മാരകമാകാം, അല്ലാതെയുമാകാം. അങ്ങനെയുള്ളൊരു അന്വേഷണത്തിൽ വൈദ്യുതി സംബന്ധമായ ഒരു അപകടമായതുകൊണ്ട് നിയമപ്രകാരം അതിൻ്റെ അന്വേഷണം നടത്തേണ്ട ഒരു ഉദ്യോഗസ്ഥനാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ. അത് നമ്മുടെ വൈദ്യുതി നിയമം ഇലക്ട്രിസിറ്റി ആക്ട് 2003 സെക്ഷൻ 161 പ്രതിപാദിക്കുന്നുണ്ട്. Generation, transmission, distribution, supply or use of electricity, ഇതുമായി ബന്ധപ്പെട്ട് ഇവയിൽ ഏതെങ്കിലുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഒരു അപകടം, അതുമായി ബന്ധപ്പെട്ട ഒരു ഉദാഹരണം ജനറേഷൻ ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആൾ ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്ക് അതിൻ്റേതായ ഫോമിൽ ഇത് റിപ്പോർട്ട് ചെയ്യണമെന്ന് ഈ സെക്ഷൻ 161-ൻ്റെ 1-ൽ പറയുന്നു. അപ്പോൾ ഈ ഇലക്ട്രിക് ഇൻസ്പെക്ടർ അതിൻ്റെ അന്വേഷണം നടത്തി ആവശ്യമായ രേഖകൾ കളക്ട് ചെയ്ത്, അതായത് അതിൻ്റെ മൊഴികളെടുക്കുക, തൊണ്ടികൾ പരിശോധിക്കുക, ഇവയെല്ലാം ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽഡ് റിപ്പോർട്ട് ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുകയും വേണം. ഇങ്ങനെയുള്ള ഒരു അന്വേഷണത്തിൽ ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്ക് സിവിൽ കോർട്ടിൻ്റെ അധികാരമുണ്ട്. Code of civil procedure 1908 അനുസരിച്ച് ഇങ്ങനെയുള്ള അന്വേഷണത്തിൽ ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്ക് രേഖകൾ പരിശോധിക്കുന്നതിന് അല്ലെങ്കിൽ രേഖകൾ കളക്ട് ചെയ്യുന്നതിന്, സാക്ഷിമൊഴികൾ കളക്ട് ചെയ്യുന്നതിന് ഒരു കോടതിയുടെ അധികാരമുണ്ട് എന്നും ഈ നിയമത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്.
ഇതേ അന്വേഷണം അല്ലെങ്കിൽ ഒരു ആക്സിഡൻ്റൽ ഡെത്ത് ആയതുകൊണ്ട് ഇതേ അന്വേഷണം CrPC 1973 പ്രകാരം ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരും പരിശോധിക്കണമെന്ന് പറയുന്നുണ്ട്. ഈ പോലീസ് ഉദ്യോഗസ്ഥന് ഇത് പരിശോധിച്ചിട്ട് മജിസ്ട്രേറ്റിന് റിപ്പോർട്ട് അയച്ചു കൊടുക്കണം. ഭാവിയിൽ ഇതാണ് ഈ പോലീസ് അന്വേഷിക്കുന്ന ഈ ഡീറ്റെയിൽഡ് റിപ്പോർട്ട് കോടതിയിൽ വരും. അപ്പോൾ ഇങ്ങനെ ഒരേ അപകടത്തിൽ രണ്ട് പാരലൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് ടീം ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ചില മാനുഷിക പ്രശ്നങ്ങളാണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഉദ്യോഗസ്ഥരും മറു സൈഡിൽ പോലീസ് ഉദ്യോഗസ്ഥരും. ശരിക്കും ഈ രണ്ട് കൂട്ടരും കേരള സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ. സാധാരണ ഒരു പോലീസ് സ്റ്റേഷൻ്റെ തലവൻ എന്ന് പറഞ്ഞാൽ സബ് ഇൻസ്പെക്ടർ അല്ലെങ്കിൽ SI ആയിരിക്കും. പക്ഷേ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് അതിൻ്റെ തലവനായിട്ട് വരുന്നത് ജില്ലാ തലവനായിരിക്കും, അല്ലെങ്കിൽ ജില്ലയിൽ ഒരു ഓഫീസ് മാത്രമേ ഉള്ളൂ. സാധാരണ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ് ഒരു ജില്ലയുടെ തലവനായിട്ട് വരുന്നത്. ആ ജില്ലയിൽ ഒരു അപകടമുണ്ടായാൽ അത് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം ഈ ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്കുണ്ട്. അതേപോലെ തന്നെ ആ ഏരിയ ഉൾക്കൊള്ളുന്ന പോലീസ് സ്റ്റേഷനിലെ SIക്കും അതിന് ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ ഈ രണ്ട് കൂട്ടരെയും ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ അവരുടെ ശമ്പള സ്കെയിൽ വെച്ച് അവരുടെ സീനിയർ ജൂനിയർ ലെവൽ എനിക്കൊന്ന് പരിശോധിക്കണം. കാരണം എങ്കിലേ ഈ വിഷയത്തിൻ്റെ തീവ്രത നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഒരു SIയുടെ റാങ്ക് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് ഈ 9ാം ശമ്പള പരിഷ്കരണം അനുസരിച്ച് ഇതാണ് സ്കെയില്. ഇതേ സമയത്ത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെ ഏറ്റവും ജൂനിയർ മോസ്റ്റായിട്ടുള്ള ടെക്നിക്കൽ ഓഫീസറായ അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്ക് കിട്ടുന്ന സ്കെയിൽ ഓഫ് പേ ഇതുമാണ്. ശരിക്കും ഇത് തമ്മിൽ വളരെ അന്തരമുണ്ട്. ഇതിന് ഇക്വലൻ്റായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്നത് ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് കമ്മീഷണറാണ്, DSP അല്ലെങ്കിൽ AC. അപ്പോൾ ഇത് ആരുമായിട്ട് ഇക്വലൻ്റാ? അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുമായി ഉള്ള താരതമ്യമാണ് ഈ പറഞ്ഞത്. ശരിക്കും ആ അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേക്കാളും രണ്ട് പടി മുകളിലാണ് ആ ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ ആക്സിഡൻറ്റ് എൻക്വയറി ഓഫീസർ വരുന്നത്, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ വരുന്നത്. ചുരുക്കത്തിൽ അവർക്ക് ഇക്വലൻ്റായിട്ട് വരുന്ന പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥൻ ഈ DSPക്കും മുകളിലാണ്. പക്ഷേ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ ഈ നിയമപ്രകാരം അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ആക്ട് പ്രകാരം ചുമതലപ്പെടുത്തിയ ഒരു ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറെ അല്ലെങ്കിൽ ജില്ലാ ഉദ്യോഗസ്ഥനെ ഒരു പോലീസ് സ്റ്റേഷനിലെ ഒരു SI പോലീസിൽ ഹാജരാകണം, അതിൻ്റെ സാക്ഷിമൊഴി തരണം, അല്ലെങ്കിൽ അതിൻ്റെ എൻക്വയറിക്കായിട്ട് ഓഫീസിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം, 48 മണിക്കൂറിനകം നിങ്ങൾ റിപ്പോർട്ട് തരണം, ഇത്തരത്തിലൊക്കെ നോട്ടീസ് അയക്കുന്ന സ്റ്റേജ് നിങ്ങളൊന്ന് ആലോചിക്കുക. അപ്പോൾ ചുരുക്കത്തിൽ ആ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ മൊത്തം കൺഫ്യൂസ്ഡ് ആകും. കാരണം അവൻ അറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു കുറ്റമോ അല്ലെങ്കിൽ അവൻ ഒരു വ്യക്തി എന്ന തരത്തിൽ ഒരു തെറ്റ് കാണിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും ഈ SIക്ക് ചോദ്യം ചെയ്യാം, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് നടത്തിയ അന്വേഷണത്തിന് ചോദ്യം ചെയ്യുവാനായിട്ട് ഒരു SI വിളിക്കുക. അപ്പം ഇത് പലപ്പോഴും ഞാൻ ഉൾപ്പെടുന്ന സമൂഹം ഫേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരും അല്ലെങ്കിൽ നിയമവിദഗ്ധരും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും ദയവായി ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പലപ്പോഴും ഞങ്ങൾക്ക് അഭയമായി കിട്ടിയിട്ടുള്ള ഒരു കത്താണിത്. ഈ കത്ത് department head chief electrical inspector concerned SPക്ക് അയച്ച കത്ത്. ഇത് ക്ലാരിറ്റി കുറവുള്ളതുകൊണ്ട് ആ ടെക്സ്റ്റ് ഞാൻ സെപ്പറേറ്റ് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഈ കത്തിന് വന്ന സാഹചര്യത്തിൽ അവിടെ ജില്ലയുടെ തലവൻ ആളില്ലാത്തത് കൊണ്ട് അതിന് തൊട്ട് താഴെയുള്ള ഡെപ്യൂട്ടി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്കായിരുന്നു ചാർജ്. അപ്പോൾ ഇത് deputy electrical inspector in charge എന്ന് പറഞ്ഞാൽ ജില്ലയുടെ തലവൻ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജില്ലയുടെ തലവൻ ആ ആക്സിഡൻറ്റുമായി, അതായത് by virtue of quasi judicial powers vested with him under section 161 Electricity Act 2003 നിയമപ്രകാരമുള്ള ഒരു അന്വേഷണം മാത്രമാണ് ഈ ജില്ലാ തലവൻ നടത്തിയത്. അതിൻ്റെ പേരിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം ഹാജരായി തെളിവുകൾ നൽകണം, മൊഴി നൽകണം എന്ന് പറയുന്നത് അനുവദിക്കാവുന്നതല്ല. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ആ ഓഫീസിൽ നിങ്ങളുടെ പ്രതിനിധിയെ ഹാജരാക്കി അവിടുന്ന് രേഖകൾ നിങ്ങൾക്ക് ശേഖരിക്കാവുന്നത് ആണ്. തുടർന്ന് ആ കത്തിൽ പറയുന്നു, in a similar case when an electric inspector was summoned by a police officer, the matter was taken up with the government from this department. എന്നിട്ട് commissioner and secretary home department ഈ ബന്ധപ്പെട്ട DGPക്ക് കത്തെഴുതിയിട്ടുണ്ട്. ആ കത്തിൻ്റെ കോപ്പിയും ഇതോടൊപ്പം വയ്ക്കുന്നു. ആ കത്താണ് ഇത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ എന്ന് പറയുന്നത് നിയമപരമായി ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അതിൻ്റെ ചോദ്യം ചെയ്യേണ്ട സാഹചര്യം ഇല്ല. അങ്ങനെ നിങ്ങൾക്ക് ഈ അപകടവുമായി ബന്ധപ്പെട്ട രേഖകൾ ആവശ്യമുള്ള പക്ഷം നിങ്ങളുടെ അസിസ്റ്റൻസിനെ പ്രയോർ അപ്പോയിൻമെൻറ്റിൽ മുൻകൂട്ടി അറിയിച്ചുകൊണ്ട് ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ ഓഫീസിൽ ചെന്ന് രേഖകൾ കളക്ട് ചെയ്യാവുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവർ ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ഈ കേസിൻ്റെ ഫുൾ ഹിസ്റ്ററി മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കേണ്ടതുകൊണ്ട് അവർക്ക് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിൽ നിന്നും രേഖകൾ കളക്ട് ചെയ്യാം. പക്ഷേ അതിന്റെ വഴി ഇതല്ല എന്ന് മാത്രമാണ്. മറ്റൊരു കാര്യം, ഈ പറയുന്ന പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ അന്വേഷണത്തെ ഒരുപാട് സഹായിക്കേണ്ടതായിട്ടും ഉണ്ട്. കാരണം പോലീസിനൊരു പ്രത്യേക അധികാരമാണ് നമ്മുടെ സമൂഹത്തിൽ. ചില സാക്ഷികൾ ചിലപ്പോൾ ഹാജരായെന്ന് വരില്ല. പിന്നെ സാക്ഷികളുടെ കറക്റ്റ് ലിസ്റ്റ് ചിലപ്പോൾ ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്ക് കിട്ടിയെന്ന് വരില്ല. അതുപോലെ ഒരു അപകടമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് നമ്മൾ സൈറ്റിൽ ചെല്ലുന്ന ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ തൊണ്ടി, ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തൊണ്ടികൾ, തെളിവുകൾ ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും ഫോട്ടോയും ആവശ്യമുള്ളതെല്ലാം എടുത്ത് ബന്ധപ്പെട്ട ഈ തൊണ്ടി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ കസ്റ്റഡിയിലല്ല വെക്കേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പോലീസുമായി ചേർന്ന് അത് പോലീസിനെ തന്നെ ഏൽപ്പിക്കേണ്ടതാണ്. ഞാൻ നടത്തിയ ഒരു അന്വേഷണത്തിൽ ഇതുപോലെ എന്റെ കയ്യിൽ ലഭിച്ച ഒരു തൊണ്ടി എനിക്ക് അവിടെ ഇട്ടിട്ട് പോകുവാൻ പറ്റില്ല. ഞാൻ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ട് ആ തൊണ്ടി കൊണ്ട് എന്റെ വണ്ടിയിൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഞാൻ റെക്കോർഡിക്കലി അത് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എന്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഉത്തരവാദിത്വത്തിൽ വരുന്ന ഒരു കാര്യമാണ് എന്ന് പറഞ്ഞൊരു സീനിയറായ ഉദ്യോഗസ്ഥനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ചോദ്യം ചെയ്യേണ്ട സാഹചര്യം ശരിയല്ല. അപ്പോൾ ഇതുപോലുള്ള അന്വേഷണങ്ങളിൽ ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിനെ ഒരുപാട് അനുകൂലിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ടെക്നിക്കൽ എൻക്വയറിയിൽ സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. പല സാഹചര്യങ്ങളിലും എന്റെ ചില അന്വേഷണങ്ങളിലും എനിക്കത് കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല. ഇത് കേൾക്കുന്ന പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് സത്യമായ ഒരു ടെക്നിക്കൽ അന്വേഷണം നടത്തണമെങ്കിൽ ആ പോലീസുകാരുടെ സപ്പോർട്ട് അതിനകത്ത് വേണം. ഒരു ഉദാഹരണം, ഞാനൊരു അന്വേഷണം നടത്തിയപ്പോൾ സൈറ്റിൽ യാതൊരു തെളിവുകളുമില്ല. അതൊരു ഇലക്ട്രിക്കൽ ആക്സിഡൻറ്റ് എന്ന് പറയുവാൻ പറ്റുന്ന തെളിവുകളൊന്നുമില്ല. ഈ അപകടവുമായി ബന്ധപ്പെട്ട തൊണ്ടി ബന്ധപ്പെട്ട ആൾക്കാർ ഒളിച്ചു വയ്ക്കുകയും ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ ആ തൊണ്ടി കണ്ടുപിടിക്കുകയും അവർ ഞങ്ങളെ അറിയിച്ച് ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ആ തൊണ്ടി പരിശോധിച്ച് ഡീറ്റെയിൽ റിപ്പോർട്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞങ്ങളുടെ അന്വേഷണത്തിന്റെ ഭാഗമാണ്. ചുരുക്കത്തിൽ ഈ അപകടവുമായി ബന്ധപ്പെട്ട് അവർ തമ്മിലൊരു ടീം വർക്കാണ് ആവശ്യമുള്ളത്. ഇനി മറ്റൊരു കാര്യം കൂടി പറയുവാനുള്ളത്, നമ്മുടെ ഇലക്ട്രിസിറ്റി ആക്ടിന്റെ 168 പ്രകാരം ഈ ആക്ടിനനുസരിച്ച് പ്രവർത്തിക്കുന്ന യാതൊരു ഉദ്യോഗസ്ഥനെതിരായിട്ടും no suit, prosecution or other proceedings എടുക്കരുത് എന്നിവിടെ പ്രതിപാദിക്കുന്നുണ്ട്. ഇതിനോട് അറ്റാച്ച് ചെയ്ത് എനിക്ക് മറ്റൊരു വിഷയം പറയുവാനുള്ളത്, ഒരു എൻക്വയറി നടത്തി സർവീസിൽ നിന്നും വിരമിക്കുന്ന എന്നെപ്പോലെയുള്ള പെൻഷനേഴ്സിന്റെ ബുദ്ധിമുട്ടും കൂടിയാണ്. പണ്ടെങ്ങോ നടത്തിയ അന്വേഷണത്തിന്റെ പേരിൽ കോടതിയിൽ വിറ്റ്നസ്സായിട്ട് വിളിക്കുന്നുണ്ട്. നമ്മൾ ഹാജരാകേണ്ടി വരും. കാരണം നമ്മുടെ ജോലിയുടെ ഭാഗമായി ചെയ്തതാണെങ്കിലും നമ്മൾ സത്യസന്ധമായി ചെയ്ത ആ ഒരു അന്വേഷണത്തിൽ ഒരാൾ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഹാജരാകണം. ഹാജരായി ചോദ്യങ്ങൾക്ക് നമ്മൾ മറുപടി കൊടുക്കുകയും വേണം. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ആ പെൻഷനായ വ്യക്തി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ആര് പരിശോധിക്കും? ഇപ്പോൾ ഒരു ഉദാഹരണം, ഞാൻ എറണാകുളത്തുള്ള ആൾ, ഞാൻ കാസർഗോഡ് ജില്ലയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ധാരാളം അന്വേഷണങ്ങൾ, എൻക്വയറികൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടെ വിളിക്കുന്ന ഒരു കോടതിയിൽ ഞാൻ പോയി ഹാജരാകാം, അതിലെ എനിക്ക് വരുന്ന എക്സ്പെൻസ്, അവിടെ ലോഡ്ജിൽ താമസിക്കണം, ഇതിൻ്റെയൊക്കെ എക്സ്പെൻസ് ഞാൻ എൻ്റെ സ്വന്തം പെൻഷനിൽ നിന്നാണ് ചിലവാക്കേണ്ടി വരുന്നത്. പിന്നെ അതുകൂടാതെ ആരോഗ്യ പ്രശ്നങ്ങൾ. എന്നിട്ടോ ഇതിനേക്കാളും വിചിത്രമായ ഒരു കാര്യം, ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഒരു അവധി, വീണ്ടും അവധി, വീണ്ടും അവധി, ഇതിനിടയ്ക്ക് APP ഇല്ല, APP leave അല്ലെങ്കിൽ ട്രാൻസ്ഫറായി. വലിയ കഷ്ടപ്പാട് തന്നെയാണിത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളും നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇവിടെയൊക്കെ എന്തെങ്കിലും പരിഗണന ഇതുപോലുള്ള പണ്ടെങ്ങോ അന്വേഷിച്ചതിൻ്റെ പേരിൽ ഇതുപോലെ ആൾക്കാരെ വിളിക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഈ മുൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പരിഗണന കൊടുക്കുവാൻ പറ്റുമെങ്കിൽ ബന്ധപ്പെട്ടവർ ദയവായി ശ്രദ്ധിക്കുക. ഈ വിഷയത്തിൻ്റെ കൺക്ലൂഷനായി ഒരു പോയിന്റും കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമ്മളൊരു എൻക്വയറി നടത്തുമ്പോൾ നമ്മളുടെ ഡീറ്റെയിൽഡ് റിപ്പോർട്ട് ദയവായി പോലീസിന് കൈമാറുക. ഒരു ഷോർട്ട് റിപ്പോർട്ടല്ല. അതിൻ്റെ മൊഴി സൈറ്റ് മാസ്റ്റർ നമ്മൾ സത്യസന്ധമായി നടത്തിയ അല്ലെങ്കിൽ കുറ്റം ചെയ്തവന് ശിക്ഷ ലഭിക്കത്തക്കവണ്ണം എഴുതിയ റിപ്പോർട്ട് കൃത്യമായി അത് വാദിക്കുന്ന കോടതിയിൽ എത്തണം. ആ കോടതിയിലെത്തുന്നത് ഓൺലി ത്രൂ പോലീസാണ്. ആ പോലീസിന് ഇതുമായി എന്തൊക്കെ രേഖകൾ കൈമാറാമോ അത് കൈമാറിയിരിക്കണം. അതല്ലാതെ അത് പാർഷ്യലായിട്ടൊരു ചെറിയൊരു റിപ്പോർട്ടായിട്ട് ഈ പോലീസിനെ കൈമാറി ആ കുറ്റം ചെയ്തവർ രക്ഷപ്പെടരുത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഈ വീഡിയോയിലെ കണ്ടൻറ്റ്. ഇത് കേട്ടാൽ നിങ്ങൾക്കിത് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിയമവിദഗ്ധർ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലുള്ളവർ, പൊതുജനങ്ങൾ ഇവർ കേൾക്കട്ടെ. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.